ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഹൂറിയാൾ മുഹബത്തിൻ മധുരത്തേവി, മതിലങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഹൂറിയാൽ മുഹബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
മുത്ത് റസൂലൊരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനിൽ ഇരവോതീരത്ത്.
മുത്ത് റസൂലൊരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനിൽ ഇരവോതീരത്ത്, ഹക്കവനിൽ ഇരവോതീരത്ത്.
അല്ല മീനന്നു വരുന്നു താരകം പൂത്തു, ഇശലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്തു.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊ
അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെയാണ് വിശേഷം? അൽഹംദുലില്ലാ. അങ്ങനെ അവളെ പ്രസവിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. നല്ലൊരു പെൺകുട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും സത്യം പറയാൻ ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതുപോലെ തന്നെ കുടുംബക്കാരൊക്കെ എല്ലാവർക്കും വിളിച്ച് ഫ്രണ്ട്സൊക്കെ എല്ലാവരും വിളിച്ച് എല്ലാവരും അൽഹംദുലില്ലാ എന്ന് വാക്ക് പറഞ്ഞ സമാധാനമായിട്ട് മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും കുട്ടി വന്നപ്പോൾ അടുത്തുണ്ടായിരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വൈകിട്ടൊന്ന് എത്തിയത് വേറെ നല്ല ഫ്രഷാൻ പോയത് തന്നു. പക്ഷെ ബാങ്കൊക്കെ ഇപ്പം കൊടുത്തെന്ന് പറഞ്ഞു മാഷാ അല്ലാ. ഒരുപാട് സന്തോഷമായി. അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ ഇതാ കുട്ടി ലേബർ റൂമുക്ക് വേറെ എന്തെങ്കിലും കൊണ്ടിട്ടല്ലേ, അതിനെ ഇൻഷാ അല്ലാ എന്തായാലും അതിനെടുക്കാൻ എന്തായാലും പോകണം കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ലെന്ന് അറിയില്ല മാഷാ അല്ലാ. എന്തായാലും ഒരുപാട് സന്തോഷമായി. എന്തായാലും നിങ്ങളെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം. എന്തായാലും മാഷാ അല്ലാ ഇനിയും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അവൾക്കും എന്തൊക്കെ ബ്ലഡിന് എന്തൊക്കെ പ്രശ്നം എന്തൊക്കെയുണ്ട്, അത് കഴിയാനും ദ്വാരക്കണം. നിങ്ങളെ പ്രാർത്ഥന എന്തായാലും വേണം. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ ചില കുറേ ആൾക്കാർ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നൊക്കെ പറയും. പക്ഷെ ഒന്നുണ്ട്, ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ നിങ്ങളെ പ്രാർത്ഥന വേണമെന്നാണ് പറഞ്ഞത്. ആ പ്രാർത്ഥന ഉണ്ടെങ്കിൽ തന്നെ അല്ല ഏതുണ്ടെങ്കിലും ആരെ പ്രാർത്ഥന അത് സ്വീകരിക്കാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെ പ്രാർത്ഥന കാര്യങ്ങളും കാരണം കൊണ്ട് തന്നെയാണ് മാഷാ അല്ലാ ആരെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്ന അറിയില്ലല്ലോ. എന്തായാലും ഒരുപാട് സന്തോഷമായി. നമ്മുടെ പെങ്ങന്മാർ, അതുപോലെ തന്നെ ആങ്ങന്മാർ, അതുപോലെ തന്നെ ഉമ്മമാർ, ഉപ്പമാർ എല്ലാവരും ഈ വീഡിയോ കാണുന്ന കാര്യം ഒക്കെ നമ്മളെ ഇൻഷാ അല്ലാ നിങ്ങളെ കുടുംബത്തിൽ തുറക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഞങ്ങളൊന്ന് പെടുത്തണം എന്തായാലും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ജിൽഷാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ ഇറങ്ങാൻ നിന്നതാണ്. അപ്പോൾ വേണ്ട പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പോയിട്ടുള്ള വൈഫിന്റെ അടുത്തേക്ക്. അപ്പോൾ എന്തായാലും നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ നൗഫൽ, നമ്മൾ അൻവർ ഷാനു, അതുപോലെ തന്നെ ഇവർക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബിലാലിനെ താർക്കാക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അവർക്ക് ഇൻഷാ പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയില്ല വരില്ലെന്നറിയില്ല, ഓരോക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭാഷയൊക്കെ വിളിച്ച് ഫോൺ എടുത്തിട്ടില്ല. അങ്ങനെ വേണ്ടപ്പെട്ട കുറച്ച് ഫ്രണ്ട്സൊക്കെ വിളിച്ചു. ആരും പേര് വരണമെന്നാണ്. വേണ്ടപ്പെട്ട കുറേ ഒരുപാട് ഫ്രണ്ട്സിനെ വിളിച്ചു. എന്തായാലും ഇൻഷാ അല്ലാ, അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എന്താ എന്നോട് പറയായി ഇവരൊക്കെ പറഞ്ഞില്ലൊന്നും ചിന്ത ഒന്നും വേണ്ട. നിങ്ങൾ നമ്മളെല്ലാവരോടും കൂടി കേട്ടോ. അപ്പോൾ എന്തായാലും ജിൽഷൻ അതിന്റെ തിരക്കാരോണ്ട് വരാൻ പറ്റിയില്ല. എന്തായാലും ഇനി ഇവര് വരാൻ എന്താ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇൻഷാ അല്ലാ അവൻ വരട്ടെ, ഒപ്പം വരാൻ ഇറങ്ങാന്നാണ് ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷായിട്ട് ഇറങ്ങാന്ന് തന്നെ വേണ്ടായിരുന്നു. കാര്യം ഇന്ന് പോയിട്ടുള്ളൂ കോഴിക്കോടാണ്, അത്തോളിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ 10, 150, 200 ഇതിന്റെ ഇതുണ്ട്. അപ്പോൾ ചെക്കൻ യാത്ര മിഞ്ഞാന്നും നാലെന്നൊക്കെ യാത്ര ഉറപ്പിച്ച് പോയതാണ്. എന്തായാലും നൗഫിലൊക്കെ വിളിച്ചപ്പോൾ ഇൻഷാ അല്ലാ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മാഷാ അല്ലാ ഒരുപാട് സന്തോഷമായി. അങ്ങനെ എന്തായാലും എന്താ പറയണ്ടെന്ന് അറിയില്ല, ഒരുപാട് സന്തോഷമൊക്കെ. എന്തായാലും കുട്ടി ജയിക്കുമ്പോൾ എത്തിയില്ലാത്തതിന്റെ ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സങ്കടമുണ്ട്. എന്താ പറയണ എനിക്കറിയില്ല. എന്തായാലും ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഇപ്പം പുറത്തിപ്പോൾ 3-4 മണിയായിട്ടോ. എന്തായാലും മാഷാ അല്ലാ ഒരുപാട് സന്തോഷമായിട്ട് കാര്യങ്ങളൊക്കെ ആയി. എന്തായാലും ഇപ്പോൾ അപ്പോൾ ആശുപത്രിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് വീഡിയോ ചെയ്യാൻ വിചാരിച്ചാണ്. എന്തായാലും ഇതിപ്പോൾ എന്തായാലും എന്തൊരു പണ്ട് മടുത്തില്ലേ. എന്തായാലും മാഷാ അല്ലാ നിങ്ങളെ പ്രാർത്ഥന കാര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും നമുക്ക് പോയേക്കാം, അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ യൂട്യൂബേഴ്സിന് മാത്രമല്ല, എന്റെ എല്ലാ ചങ്കുക്കും എന്റെ എല്ലാ ഫ്രണ്ട്സും അവിടെ പറയണത് ഒന്നും ഇതാക്കരുത്. നമുക്ക് യൂട്യൂബറിന് മാത്രം, അത് ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സ് അങ്ങനെ മക്കളെ പേര് നിങ്ങൾ ചോദിക്കും എന്താണ് പേരിടാത്തത്, എന്താ പേര് പറയാത്തത്. പേരൊന്നും ഇപ്പോൾ പറയാനില്ല വെച്ചിട്ടാണ്. എന്തായാലും പേര് പറയാൻ ടൈം ആയിട്ടില്ല. ഇപ്പം എന്തായാലും നല്ലൊരു പെൺകുഞ്ഞാ വന്നിട്ടുണ്ട്. പെൺകുഞ്ഞ പെൺകുട്ടി, ചിലടത്ത് പെൺകുഞ്ഞെന്ന് പറയും, ചിലടത്ത് പെൺകുട്ടി എന്ന് പറയും. നാട്ടിൽ എന്താ പറയുക?
പെൺകുട്ടി.
പെൺകുട്ടി തന്നെ അറിയാം. ചിലടത്ത് കണക്ക് കേട്ടോ. അല്ലേ അതല്ലേ പറയാ? ആണോ?
പെൺകുട്ടി
ആണോ? മാഷാ അല്ലാ. അതെ നോക്കുന്നത് എന്ത് കൊടുക്കുന്ന മുഞ്ച രണ്ട് നായ്ക്കള്, നമ്മൾ മാത്രം ഇങ്ങനെ കൂടി ലുക്കാക്കി കൂടി ലുക്കാക്കി. മാഷാ അല്ലാ. അപ്പം എന്തായാലും നിങ്ങൾ പറയും എന്താണ് പേരിടാത്തത്, എന്താണ് പേരിന്റെ പേരെന്ന് പറയാത്തത് ഒക്കെ കമൻറ്റിൽ എന്തായാലും വരും, നമുക്കറിയാം. ആ പേരൊന്നും ഇൻഷാ അല്ലാ പേരിന്റെ വീഡിയോ നമ്മൾ വേറെ വരുന്നുണ്ട്. പേരെന്തായിരുന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ആൺകുട്ടിയെ കൂടെ നമുക്കറിയൊന്നുമില്ലല്ലോ. നല്ല ബുക്കിലൊക്കെ നോക്കി നല്ല അർത്ഥം വെച്ചുള്ള പേരൊക്കെ പറയണം. എന്തായാലും മാഷാ അല്ലാ എന്ത് പേരായാലും നമുക്ക് സന്തോഷമാണ്. ആമിനായാലും വേണ്ടില്ല, എന്താ പാത്തുമ്മായാലും വേണ്ടില്ല, അല്ലേ? അങ്ങനെ ഇൻഷാ അല്ലാ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. പക്ഷെ ഒറ്റ സങ്കടം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, എനിക്ക് ഭാവം കുടിപ്പിക്കാൻ പറ്റില്ല, അത് ഭയങ്കര സങ്കടമായി. എന്തായാലും ഭർത്താവ് ഉണ്ടായിട്ടും വാപ്പാനോ കുടിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും എന്ത് പറയാനാ, എന്ത് ചോദിച്ചാലും എന്തായാലും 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 മാത്രമേ ഇതിൽ പറയാനുള്ളൂ, വേറെ ഒന്നും പറഞ്ഞു കിട്ടണില്ല.
ഉറക്കം വന്നിട്ട് ഉറക്കഴിച്ചിരിക്കുക കേട്ടോ. ഈ 4 മണിക്ക് നമ്മൾ ഇതിൻ്റെ അവിടെ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് എന്തായാലും നോക്കാം. നമ്മളെ റാഷിൻ്റെ കസിൻസ് കേട്ടോ. അതുപോലെ തന്നെ അബിയെ, അബീനെ എന്തൊക്കെ വിശേഷം? അല്ല അബീബ് റാസി. അപ്പൊ എന്തായാലും എന്തൊക്കെയുണ്ട്? എന്താ നിങ്ങളെ അഭിപ്രായം? എന്താ?
അടിപൊളി.
എന്തടിപൊളി, എന്തടിപൊളി. ഉറക്കം വന്ന് കയറി പാവം കേട്ടോ. ഉറക്കം ഒഴിച്ച് കുറേ നേരം ഇരിക്കണം കേട്ടോ. മാഷാ അല്ലാ. ഞാനേ 10-ൻ്റെ ഇടയ്ക്ക് ഉറങ്ങിയപ്പോഴും പാവം ഇവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉറങ്ങാതെ അങ്ങനെ നിൽക്കുന്നു. ഞാൻ എവിടേക്കും പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനും ഇവനും ഒന്ന് വീട്ടിൽ ഫ്രഷായ പോയപ്പോഴാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത് അല്ലേ? നമുക്കൊരു അസ്ബാബോട്ടാനും പറ്റില്ല, വന്നപ്പോൾ കാണാനും പറ്റില്ല അല്ലേ? എൻ്റെ ലേബർ റൂമിൽ കയറിയിട്ട് ഇറങ്ങുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എടുക്കുള്ളൂ എന്തുണ്ടെങ്കിലും. മാഷാ അല്ലാ. അപ്പോൾ എന്നിട്ട് കുട്ടിക്ക് പേരൊക്കെ നമുക്ക് ഉഷാറ് പേരൊക്കെ ഉണ്ടല്ലേ? എന്തൊരു ഉഷാറില്ലാത്ത ഈ നേരത്തെ ആരോ പഠിച്ചോനെ അറിയാത്ത കുമാരാട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല എടാ കോപ്പറേറ്റീവ് ഒച്ച ഉണ്ടാക്കിയ ഉരിപ്പേ. അപ്പോൾ എന്ത് താടി മീശൊക്കെ എന്നാണ്. എന്തായാലും ഇൻഷാല്ല അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് കോപ്പറേറ്റീവ് ഒരു കട്ടൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്നും ഉണ്ടായിരിക്കും പറയുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല. അപ്പോൾ വേറെ എന്താ പറയാനൊന്നുമില്ല. അപ്പോൾ ഇൻഷാല്ല എന്തായാലും അവിടെ പോയോക്കട്ടെ, എന്താ ഉണ്ടാവണം നോക്കാം കേട്ടോ. കുട്ടീനൊക്കെ ഇതാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും മാഷാ അല്ലാ ഒരുപാട് ഇതിലാണ് നിൽക്കുന്നത്. മാഷാ അല്ലാ അങ്ങനെ ജയിക്കാം അങ്ങനെ പറഞ്ഞു. ആ കുട്ടീനെ കിട്ടിയില്ല മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷം കേട്ടോ. പെൺകുഞ്ഞാണ്. എന്തായാലും എല്ലാം നോക്കിയിരിക്കണൊക്കെ റാഷിയ അതൊക്കെ കാണുന്നിട്ട് ഇപ്പം എങ്ങനെ ക്ഷീണുണ്ടോ? കുഴപ്പമില്ലല്ലോ, റാത്തല്ലേ? മാഷാ അല്ലാ അങ്ങനെ പ്രസവിച്ചു അല്ലേ? അൽഹംദുലില്ലാ. നല്ല ക്ഷീണിച്ച് കിടക്കട്ടെ. പക്ഷേ അങ്ങനെ പ്രസവിച്ച് കിടന്നു മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ നൗഫൽ പേരൊക്കെ വന്നിട്ടുണ്ട് മാഷാ അല്ലാ. നൗഫല്, നമ്മളെ അൻവർ ഷാനു, ബിലാല്. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം?
പൊന്നല്ലേ ഉമ്മാന്റെ തേനല്ലേ ആശയാലവൻ കനിഞ്ഞ
ഒരു അല്ലെങ്കിൽ പേര് ചുവാട്.
അങ്ങനെ മക്കളെ, നമ്മുടെ Safwan ഒരു വാപ്പയായിരിക്കാണ്.
അല്ല, ഓന് ആഗ്രഹം ഉണ്ടായിരുന്നു പെൺകുട്ടി വേണമെന്ന്.
ഒരു പറഞ്ഞ പോലും പറ.
വാപ്പാന്റെ പൊന്നല്ലേ ഉമ്മാന്റെ തേനല്ലേ ആശയാലവൻ കനിഞ്ഞ മുല്ലേ ഒളിലെങ്കും കുന്നാറ്റേ.
ബാപ്പയായില്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എന്തായാലും ഒരുപാട് സന്തോഷം അല്ലേ?
സത്യം.
എന്താണ് ബാപ്പയായ ഫീൽ? എന്താണ്?
എന്താ പൊളിയല്ലേ?
ഓനൊരു ഫീലും ആയിട്ടില്ല. ഞാൻ നോക്കും ബൊമ്മ കുട്ടികളെ എടുക്കണ മാതിരി.
ഇനിയിപ്പോ അടുത്ത ആഴ്ച വാപ്പാനുള്ള ആളാണ്.
ഇൻഷാ അല്ലാ.
ഞാനും ബിലാലൊക്കെ പിന്നെ ഓൾറെഡി രണ്ട് കുട്ടികളെ വാപ്പയായിരിക്കണു.
ഒരാഴ്ച വ്യത്യാസമുള്ളതാണല്ലേ?
അല്ല, എന്തൊക്കെ പടച്ചോന്റെ കയ്യിലാണ്, ഒക്കെ റാഹത്തായിട്ട് നടക്കണം. എന്തുകൊണ്ടും എന്തായാലും സുഖപ്രസവല്ലേ?
ഒരു ബുദ്ധിമുട്ടും കേടുപാടില്ലാതെ.
സുഖപ്രസവല്ലടാ.
അൽഹംദുലില്ലാ.
മാഷാ അല്ലാ.
കാരണം എന്തായാലും ഒരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാം ഒക്കെ റാഹത്തായിട്ട് നടക്കണം. അതിനൊരു ഭാഗ്യം വേണം
അതെ അതെ
ഓന്റെ മനസ്സിലുള്ള മാതിരി പെൺകുട്ടീനെ കിട്ടിയല്ലേ?
അല്ലേ? മനസ്സിലുള്ള മാതിരി പെൺകുട്ടി. പേരും കുട്ടീനെ നമ്മളിപ്പോ അടുത്ത് വെളിപ്പെടുത്ത, ഞാൻ അവനോട് പറഞ്ഞു ഇപ്പൊ അടുത്ത് വെളിപ്പെടുത്തണ്ട, അതായത് കാണിച്ചു കൊടുക്കണ്ട, കുറച്ച് കയ്യട്ടെ എന്ന് പറഞ്ഞേക്കണ അല്ലേ?
അതെ,
സത്യം ഞാൻ എടുത്ത് ഞാൻ എടുക്കണം വിചാരിച്ചതാണ്.
കുറച്ച് അല്ല, ഞാനിപ്പോ തന്നെ അവനോട് പറഞ്ഞു വാട്സപ്പിലൂടെ തന്നെ ഫോട്ടോ വിടരുതെന്ന് ഞാൻ അവനോട് പറഞ്ഞേക്കണേ.
എനിക്കെന്നാ ഫോട്ടോ വീഡിയോ
നമ്മളൊക്കെ സോഷ്യൽ മീഡിയ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, നമുക്കായിട്ട് കുറച്ച് പ്രൈവസിയും കാര്യങ്ങളും ഉണ്ട്.
അതെ,
ഇപ്പൊ അതെന്തായാലും നമ്മുടെ മക്കള് അല്ലേ, കുറച്ചിട്ട് കയ്യട്ടെ
ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
വെയിറ്റ് ചെയ്യാം.
ചെയ്യാം ഇൻഷാ അല്ലാ.
അതുപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്യട്ടെ അല്ലേ?
ഓക്കെ, എന്തായാലും
സബ്സ്ക്രൈബേഴ്സും വെയിറ്റ് ചെയ്യട്ടെ.
അത്രേ ഉള്ളൂ.
സന്തോഷം, ഒരുപാട് സന്തോഷം. ഞാൻ അത് കേട്ടപ്പോ തന്നെ ഞാൻ അപ്പൊ തന്നെ സമയം നോക്കാം, 3:15, 3:15 രാത്രി,
ഇപ്പൊ സമയം 2:30 മണി, 3:15.
ഫോണിൽ കാണിച്ചു കൊടുക്കും, ഇന്നലെ മനസ്സിലാവും, ഒരു വിശ്വസിക്കില്ല.
അല്ല, 3:06 ആയിക്കണല്ലോ.
3:06 ഇപ്പൊ ടൈമുള്ളത്. ആ ടൈമിൽ അടക്കം ഞങ്ങള് നിൽക്കുന്നുണ്ട് കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട്.
പോയിട്ട് മാഷാ അല്ലാ.
കാരണം സഫ്വാന്റെ കുട്ടി എന്ന് പറഞ്ഞാ നമ്മുടെ കുട്ടിയല്ല, ഓന്റെ കുട്ടി തന്നെ.
നമ്മുടെ കുട്ടിയാണ്.
അല്ല, കർമ്മം കൊണ്ട് കുട്ടിയല്ലെങ്കിൽ ധർമ്മം കൊണ്ട് കുട്ടിയാണെന്നാണല്ലോ. അപ്പൊ എന്തായാലും അല്ല, ഒരുപാട് സന്തോഷം. കാരണം പൊട്ടത്തരത്തില് കളിച്ചാന്നൊരു ചെക്കനാണ് ഓന് വാപ്പയായി എന്ന് പറയുമ്പോ തന്നെ
അത്ഭുതമാണ്.
ഇതേ
ഉത്തരവാദിത്തം
അല്ല, അത് കട്ടിയല്ലടാ.
ഉത്തരവാദിത്തം
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത്ര ദിവസം തമാശ കളിയല്ല, ഇവിടുന്ന് അങ്ങോട്ട് ഒരു പെൺകുട്ടിയുടെ വാപ്പയാണ്.
അല്ല,
മാഷാ അല്ലാ.
അതായത് ചൊല്ലുണ്ടല്ലോ അല്ലേ, പെണ്ണിട്ട് കാലിട്ട് കുട്ടികളുണ്ടായ വാ കെട്ടി എന്നുള്ളത്.
ഒരുപാട് ആ കുട്ടികളായ വായ കെട്ടി, ആ ഇവന്റെ കുറച്ച് ഇപ്പൊ കെട്ടി.
ഇപ്പൊ വായും കിട്ടി കാലും കിട്ടി, അപ്പൊ കിട്ടി ഇന്ന് മുതല്.
ഓക്കെ, എന്തായാലും അവിടുത്തെ നേഴ്സുമാര് നോക്കുന്നുണ്ട്, നമ്മള് അസ്വസ്ഥത ഇതാക്കുന്നില്ല.
നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്ന പ്രശ്നമാവുന്നതാണ്
അല്ല, ഒരു കാര്യം
ഇൻഷാ അല്ലാ.
അറിയാലേ?
അതൊക്കെ മനസ്സിലാക്കാം.
പിന്നെ നമ്മൾ കുട്ടീനെ കണ്ടു.
കുട്ടീനെ കണ്ടു, അധികം നമ്മളിവിടെ ഉറങ്ങിക്കോട്ടെ, കുട്ടീനെ കരയുണ്ട്.
ഇനി ഒരു ക്ലൂ വേണമെങ്കിൽ തരാം, നമ്മുടെ സഫാന്റെ അതേപോലെ തന്നെയാണ്.
അതേ ചുണ്ട്, അതേ
ആ,
വന്നൊക്കെ നൈസേരുടെ കമ്പനിയാണ്, അതിനൊരു കുഴപ്പമില്ല.
ചുണ്ട്, അതേ ചുണ്ട്, അതേ കളറ്,
അത്യാവശ്യം മാഷാ അള്ളാ അതേ കളർ കിട്ടിയിട്ടുണ്ട്.
കളറ് കിട്ടിയിട്ടുണ്ട്. ബുദ്ധി മാത്രം പിന്നെ കിട്ടരുത് എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഇവര് പറഞ്ഞത് എന്നെ കൊല്ലാനാണ് വർത്താനാണ്.
അല്ലടാ, കാരണം നമ്മളെന്താ വെച്ചാ അതാ പറയണോ
പറയേണ്ടത് നമ്മളെന്തായാലും പറയണ്ടോ?
പറയണ നമ്മൾ ഓപ്പണായിട്ട് പറയണല്ലോ. അത് പിന്നെ നമുക്ക്
എന്തായാലും മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാ എനിക്കൊന്നും കുട്ടീനെ എടുക്കാൻ പേടിയുണ്ടോ. ഞാൻ ഇപ്പൊ ഇങ്ങനെ കുട്ടീനെ എടുക്കുമ്പോ എനിക്ക് പൂതിയുണ്ട്.
അല്ല, ഇപ്പൊ നേരത്തെ കുട്ടീനെ എടുക്കും, കുട്ടി കരഞ്ഞു.
എടുത്ത് പഠിക്കാറുണ്ടോ? ഞാൻ എടുത്ത് പഠിക്കണമെങ്കിൽ പോകുമ്പോ നമുക്ക് കുന്നംകുളത്ത് രണ്ട് മമ്മക്കുട്ടിയെ വാങ്ങാം. അത് ആദ്യം എടുത്ത് പഠിക്കണോ അല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ നല്ല രീതി.
എന്തായാലും
എന്നാ ഡിസ്ചാർജ് കാര്യങ്ങൾ വന്നു ഒന്നും
ഒന്നും പറഞ്ഞിട്ടില്ല.
നാളെ പറയണ്ടാവൂലേ?
പറഞ്ഞിട്ടില്ല. വലിയ വലിയ കോംപ്ലിക്കേറ്റഡൊന്നും കാര്യങ്ങളായിട്ടില്ല.
സുഖപ്രസവമായതുകൊണ്ട് 3 ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ.
കാരണം ചിലപ്പോ
സുഖപ്രസവമായതുകൊണ്ട്
2 ദിവസം നടത്തേണ്ടി വരും.
കുട്ടി മഷി കുടിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ,
2 ദിവസം ഉണ്ടാവുമോ?
ആ, 2 ദിവസം.
മഷി കുടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അൽഹംദുലില്ലാ. ഒക്കെ അപ്പൊ ഒക്കെ റാഹത്തായിട്ട് നടന്നിട്ട്
മഷി പിടിക്കാൻ അങ്ങനത്തെ
അത് വയറ്റിൽ
അതന്നെ,
അതിന്റെ ഉള്ളിൽ കുട്ടികളെ പിന്നെ ICUലൊക്കെ എടുത്തോളൂ. ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ കുട്ടീനെ ആദ്യം തന്നില്ലേ?
തൂക്കം കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
അപ്പൊ ഞങ്ങൾ വന്നപ്പോഴേ റാഷിനെയും കാണാൻ പറ്റി, അതായത് എന്റെ വൈഫിനെയും കാണാൻ പറ്റി, ഉമ്മാനെ കാണാൻ പറ്റി, എല്ലാവരെയും കണ്ടു. ഒരുപാട് സന്തോഷം. അപ്പൊ ഞങ്ങൾ തിരക്കാണ്. ഇൻഷാ അള്ളാ ഇനി മുട്ടായി കിട്ടിയിട്ടില്ല. ഈ നേരത്തെ ശരിക്കും അനക്ക് പക്വത വച്ചില്ല എന്ന് പറയാൻ കാരണം എന്താ അറിയോ?
രണ്ട് മുട്ടായി ഉണ്ട്.
ഇതൊക്കെ ആദ്യം മുൻകൂട്ടി കരുതണം.
എടാ, ഇന്ന് സ്കാനിങ്ങിന്, ഇന്ന് ചെക്കപ്പിന് വന്നതാണ്. എന്നിട്ടാണ് അപ്പൊ നമുക്കറിയില്ലല്ലോ.
ചെക്കപ്പിന് വന്നപ്പോ 6 1.5 മണിക്കൂർ, 3-4 മണിക്കൂർ ലേബർ റൂമും കടത്തി.
അനക്ക് മുട്ടായി
അതിന് മുമ്പ് ഇതൊക്കെ ഒരുക്കി വെക്കണം. കാരണം ആദ്യം ഈ വാപ്പയാകുമ്പോ അതിന്റെ സന്തോഷം മധുരത്തിൽ കൊടുക്കണം. അത് കണ്ടു വെക്കണം, മനസ്സിലായോ? ഇനി വേറെ കുട്ടിക്ക് ഒരാൾ എന്തെങ്കിലും വാങ്ങി വെച്ചിക്കണം.
അതിനൊക്കെ സമയമാണല്ലോ.
ഒക്കെ റെഡിയാക്കി വെച്ചില്ലേ?
എല്ലാം കാണിച്ചു വെച്ചോ.
40-നല്ല, കുട്ടിക്ക് ആദ്യം നമ്മള് ബാഗ് ഒരുക്കി വെക്കൂലേ, അതൊക്കെ ഒരുക്കി വെച്ചു.
ആ മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടാ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
കിറ്റും ഒക്കെ റെഡി.
കിറ്റും കാര്യങ്ങളും.
അതൊക്കെ നമ്മൾ കോഴിക്കോടത്തെ ഒരു പേജ് തന്നിട്ടുണ്ട് കേട്ടോ.
ഷോപ്പിന്റെ പരസ്യം ഇല്ലേ?
ചെക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കണം.
മൂപ്പര് ഞാനും പിള്ളേരൊക്കെ പറഞ്ഞു കൊടുക്കണം എങ്ങനെ ചെയ്യണം. ഈ കുട്ടീനെ എടുക്കേണ്ട പോകുന്നതിനെ എടുക്കണം. അപ്പൊ പറയുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ശല്യമാക്കണില്ല, ഞങ്ങൾ പോവാണ്.
അപ്പൊ ഓക്കെ, ബൈ.
അടുത്ത വീഡിയോ കാണാം.
ഇൻഷാ അള്ളാ ഇനി പെരേന്ന് കുട്ടിയെ കാണാൻ കാരണം കുറച്ചുകൂടി വലുതാവട്ടെ.